ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മൾ Zain Aquatic Fish ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാലം നമ്മൾ നമ്മളെ ഫിഷസിന്റെ ഫാമിൽ വീട് കൂട്ടിയിട്ട് ഗൈസ്. കാരണം നമ്മളടുത്തിപ്പോൾ ഫിഷസ് കുറവാണ് ഗൈസ്. നമ്മളടുത്തിപ്പോൾ മിക്സ്ഡ് പീസ് മാത്രമേ ഗൈസ് ഇപ്പോൾ നമ്മളടുത്തുള്ളൂ. അപ്പോൾ നമ്മളതിന് വീട് എടുക്കാഞ്ഞ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളിതിത്തെ വാട്ടർ ചേഞ്ച്, ഇന്നലെ ഇതിൽ വാട്ടർ ചേഞ്ച്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം കുട്ടി ബേബീസിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മൾ വേറെ ഇതിലേക്കാക്കിയിട്ടുണ്ട് ഗൈസ്. ഈ മിക്സ്ഡ് പീസ് വേണം നമുക്ക് ഒന്ന് കമൻറ്റ് ചെയ്ത് അഡ്രസ്സ് തരാം. നല്ല ക്വാളിറ്റിയുള്ള മിക്സ്ഡ് പീസാണ് ഗൈസ്. സെയിലിന് ആകാനായിട്ടില്ല ഗൈസ്. ഇതിൽ കുറേ ഉണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഗൈസ് ഒന്നുമില്ല, നമ്മൾ മോൺസ്റ്ററാണ് പറ്റിക്കണം ഗൈസ്. നമുക്കിത് ഫിഷസിനൊന്നും ക്ലിയർ ആയിട്ട് കാണുന്നില്ല, അതന്നെ ഗൈസ് പ്രശ്നം. ആഫ്രിക്കൻ മീസൊക്കെ നമുക്ക് എത്ര വലിപ്പം വെച്ചിട്ട് നമുക്ക് നോക്കാം. നമുക്കത് പൈപ്പെടുത്ത് അത് ടാങ്കിൽ നിന്ന് ഫിഷ് ഫ്രീയിലേക്കൊക്കെ വെള്ളം എടുക്കണം. ടാങ്കിലേക്കൊക്കെ നമുക്ക് പൈപ്പ് ഇതിലേക്ക് ഇറക്കി കൊടുക്കണം. ഇപ്പം വെച്ചിട്ടുണ്ട് ഗൈസ്. അത് നല്ല അടിയേക്കാണ് ആക്കുന്നത്. ഇപ്പോൾ ഗൈസ് നമുക്ക് വെള്ളം നമുക്ക് പോക്കാം. നമുക്ക് പോക്കുമ്പോൾ പോക്കിയിട്ട് നമുക്ക് ബാക്കി കാണാം ഗൈസ്. ഇപ്പോൾ നമ്മൾ പൈപ്പ് നമ്മൾ അടിയേക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിനകത്തെ വെള്ളം പോക്കണ കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഗൈസ് നമ്മൾ മുകളിൽ നിന്ന് വെള്ളം ഉണ്ട് ഗൈസ്. നല്ല ഫോഴ്സ് തന്നെയാണ് വെള്ളം പോകുന്നത്. ഗൈസ്, അപ്പോൾ നമുക്കിതാ വെള്ളം വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ നമുക്കിതാ ഒരു ചെറിയ പോട്ട് കേൾക്കാണ്ട് ഗൈസ്. നമുക്കൊരു ഗപ്പി ബേബീസിനൊക്കെ ആയിട്ട് ഇടണം ഗൈസ്. അപ്പോൾ നമുക്ക് ആ പോട്ട് തുടങ്ങി കേൾക്കാം, വൃത്തിയാക്കാം ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ പോട്ട് വരുന്നത് ഗൈസ്. ഇത് ലീക്കാണ് ഗൈസ്. ഉണ്ട് അടി നിറച്ച് ചെളിയാണ്. നല്ല ചളിയുണ്ട്.
ഗൈസ്, നമുക്ക് വൃത്തിയാക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചൊക്കെ റെഡിയാക്കാം. ഗൈസ്, നമ്മൾ ബോട്ടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. വെള്ളം നല്ല രീതിക്ക് അവിടെ ഫുള്ള് വെള്ളം ഗൈസ്. അപ്പോൾ നമുക്കിനി ആ ടാങ്കിൽ എത്ര വെള്ളം കുറഞ്ഞ് നമുക്ക് പോയി നോക്കാം. ഫിഷ് വെള്ളം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഫിഷസിനൊക്കെ കാണുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇപ്പം നമുക്കിത് ഫിഷസിനെ പിടിക്കാം. നമുക്ക് കുറച്ച് മാറ്റിയേക്കാം. ഫിഷസ് ഇങ്ങനെ തൂക്കിയിട്ടില്ലെങ്കിൽ ഗൈസ് ഇതിനുള്ളിലുള്ള വെള്ളം പോയില്ല ഗൈസ് ഈ പൈപ്പിന്റെ ഉള്ളിലത്തെ. പിന്നെ ഇതിനുള്ളിൽ ആകെ വേസ്റ്റ് അടിയും. ആ വെള്ളത്തിന് ഒരു വേസ്റ്റ് പായലും ഗൈസ്. ഇപ്പം നമുക്കിതാ ഓരോ ഫിഷസിനായി പിടിക്കാം ഗൈസ്. നമുക്ക് നെറ്റെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിതിങ്ങനെ ചെരിച്ചാണ്ട് പിടിക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി സിമ്പിൾ. നമുക്കിതിങ്ങനെ ചെരിച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. നമ്മളൊരു ക്യാറ്റ് ഫിഷിനെ ഇട്ടിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിതിനെ നമുക്ക് വേറെ ടാങ്കിലോട്ട് മാറ്റാം ഗൈസ്. നമുക്ക് ഈ ടാങ്കിലോട്ട് മാറ്റാം ഗൈസ്. നമുക്ക് ബാക്കിയുള്ളതിനെ പിടിക്കാം. ബാക്കിയുള്ളവന്മാരൊക്കെ ഇതിന്റെ ഉള്ളിലാണ് ഗൈസ്. നമുക്ക് പിടിച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. നമ്മളെ ആൽബിനോ ഫിഷ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, വീണ്ടും ചാടി ഗൈസ്. ഗൈസ്, പിടിച്ചിട്ടുണ്ട് ഗൈസ്. എന്താ ഇതേ കിടക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഞാൻ ഷാർക്കിനെ പിടിക്കണം ഗൈസ്. നമ്മൾ ഷാർക്കിനെ വേഗം പിടിക്കാം ഗൈസ്. ഷാർക്കിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു ഫിഷും കൂടി മാത്രമാണ്.
കിട്ടിയില്ല ഗൈസ്. ഫസ്റ്റ് ഗൈസ്, നമ്മൾ നാല് ആൾക്കാരും പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് ഇവരെ കൂടാതെ വേറൊരാളുണ്ട് ഗൈസ്. നമുക്ക് ആളെ കാണിച്ച ഗൈസ്. നമുക്ക് ചുമര് സാധ്യത. നല്ലൊരു വരാലാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ടാങ്ക് നമ്മൾ അങ്ങനെ വെച്ചിട്ട് ഗൈസ്, ഇത് നമുക്ക് കുറച്ച് വെള്ളം അങ്ങനെ വെക്കാം. കാരണം ഫിഷസിന് ഇരുമ്പ് ഗൈസ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ സാധ്യതയുണ്ട് ഗൈസ്. നമുക്ക് വെള്ളം നിറക്കണ കാര്യങ്ങൾ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, നമ്മൾ രണ്ടാമതൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്റെ പേര് വെച്ചാൽ zain കെട്ടിക്ക ഹസൻ 6235 ആണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. നമ്മൾ ഈ വീഡിയോന്റെ ടാർഗറ്റ് പറയുന്നത് 1000 ലൈക്കാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ആ ടാർഗറ്റിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.